ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആകാശ് പ്രീതിയോട് തൻ്റെ പ്രണയം തുറന്നു പറയാനായിട്ട് പോകുമ്പോൾ തനിക്ക് എങ്ങനെയാണ് അത് തുറന്നു പറയേണ്ടതെന്ന് അറിയില്ല. പക്ഷെ ഇനിയും അത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്നോട് തന്നെ കാണിക്കുന്ന ആത്മവഞ്ചനയായിരിക്കും. പ്രീതിക്ക് എന്നോട് ഇഷ്ടമുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് തന്നോട് ഒരുപാട് ഇഷ്ടമാണ്. I really love you എന്നൊക്കെ പറയാൻ കേട്ടോ ആകാശ്. പ്രീതി തൻ്റെ മറുപടി യെസ് ആയാലും നോ ആയാലും അതൊന്ന് പറയൂ, എനിക്കതൊന്ന് കേൾക്കുകയേ വേണ്ടുള്ളൂ, പ്ലീസ് പ്രീതി എന്തെങ്കിലും ഒന്ന് പറയൂ എന്നൊക്കെ പറയുമ്പോൾ പ്രീതിയാണെങ്കിൽ എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ കുറേ നേരം ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. പ്ലീസ് പ്രീതി എന്തെങ്കിലും ഒന്ന് എന്നോട് പറയൂ, ഞാൻ പറഞ്ഞത് അവിവേകമാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എൻ്റെ പ്രണയം തുറന്നു പറയാൻ ഈ വഴിയല്ലാതെ മറ്റൊന്നില്ലായിരുന്നു എൻ്റെ മുൻപിൽ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ എന്ന് പറയുമ്പോൾ പ്രീതി പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ഇതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് എനിക്കറിയില്ല എന്ന് പറയാൻ കേട്ടോ പ്രീതി. അതെന്താ പ്രീതി, എന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ അർഹിക്കാത്തതൊന്നും ആഗ്രഹിക്കരുതെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്, അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങൾ തമ്മിൽ നല്ല അന്തരമുണ്ട് സാർ, അവരാരും ഒരു പ്രാരാബ്ധക്കാരിയെ പ്രതീക്ഷിക്കില്ല എന്ന് പറയാൻ കേട്ടോ. ഈ ഇഷ്ടത്തിൻ്റെ പേരിൽ സാറെടുത്ത തീരുമാനം പിന്നീട് അങ്ങോട്ട് പ്രശ്നമുള്ളതായി തീരും, അന്നേരം അതിന് പ്രണയത്തിൻ്റെ മാധുര്യമൊന്നും കാണില്ല, പിന്നീട് അതിനെ പശ്ചാത്തപിക്കേണ്ടി വരും, പ്ലീസ് സാർ എന്നെ വിട്ടേക്ക് എന്ന് പറഞ്ഞിട്ട് കൈകൂപ്പി പറഞ്ഞ് പ്രീതി അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇത് നോക്കി നിന്ന് നമ്മുടെ പാവം ആകാശ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതി ഉണങ്ങിയ തുണിയൊക്കെ എടുത്തിട്ട് വരികയാണ്. അപ്പോൾ ലാവണ്യ ചോദിക്കുന്നുണ്ട്, ഏ സാർ എവിടെ ശ്രുതി? അവിടെ ബാൽക്കണിയിൽ നിൽക്കുന്നുണ്ടെന്ന് പറയണേ. വെറുതെ അല്ല ഞാൻ റൂമിൽ നോക്കിയിട്ട് കാണാഞ്ഞത്. അപ്പൊ അഞ്ജലിയും ചോദിക്കുന്നുണ്ട് കേട്ടോ അശ്വിനെ പറ്റി, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ ശ്രുതി? ഇല്ല എന്ന് പറയുമ്പോൾ ഞാൻ വെറുതെ അമ്മയുടെ ഓരോ കാര്യം പറഞ്ഞ് അവനെ ഇമോഷണലാക്കി, പിന്നീട് ആലോചിച്ചപ്പോൾ പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി എന്ന് പറയാൻ കേട്ടോ അഞ്ജലി. കുഴപ്പമൊന്നുമില്ല മാഡം എന്ന് പറയാൻ കേട്ടോ ശ്രുതി. അപ്പോൾ നമ്മുടെ ലാവണ്യ ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ പോവുകയാണോ? നീ നാളെയും വരില്ലേ? അതിൻ്റെ ആവശ്യമുണ്ടോ? ആവശ്യമൊക്കെ ഉണ്ട്, എന്തായാലും നാളെ വരണം, എല്ലാത്തിനും ഒരു ധൈര്യം നീ വരുമ്പോഴാ എന്ന് പറയാൻ കേട്ടോ ലാവണ്യ. അപ്പോൾ അഞ്ജലിയും കൂടെ നിന്ന് കൊടുക്കുകയാണേ. ശ്രുതി, ലാവണ്യ പറഞ്ഞതല്ലേ, നീ മറുത്തൊന്നും പറയരുത് കുട്ടി എന്ന് പറയണേ. ശരി മാഡം എന്നാ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പോവാണ് കേട്ടോ. തുടർന്ന് നമ്മുടെ അശ്വിനാണെങ്കിൽ നക്ഷത്രങ്ങളെയൊക്കെ നോക്കി ചിരിച്ച് ബാക്കിലേക്ക് വെറുതെ നോക്കുമ്പോൾ അവിടെ ഒരു മോതിരം കാണുകയാണ് കേട്ടോ. അതും കൊണ്ട് നമ്മുടെ അഞ്ജലിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ചേച്ചി, ഇത് ചേച്ചിയുടെ റിംഗ് ആണോ എന്ന് ചോദിക്കുമ്പോൾ ഇത് എൻ്റെ റിംഗ് അല്ല, ലാവണ്യ നിന്റെ റിംഗ് ആണോ എന്ന് ചോദിക്കുമ്പോൾ ലാവണ്യം എടുത്തു നോക്കിയിട്ട് ഇല്ല, ഇതുപോലെ ഒരെണ്ണം എനിക്കില്ല, ഇനി മനോരമാൻറ്റിയുടേതാണോ എന്ന് ചോദിക്കുകയാണേ. അപ്പൊ അഞ്ജലി പറയുന്നുണ്ട്, അങ്ങനെ ഒരു ഡിസൈൻ മനോരമാൻറ്റിയുടെ കയ്യിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, എങ്കിലും ഒന്ന് ചോദിച്ചേക്കാം എന്ന് പറയണേ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതി ഇങ്ങനെ ഓരോ ആലോചനയിൽ ഇരിക്കുമ്പോൾ അമ്മായി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു പണി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയേ ഇല്ല. ഈ പയറിൽ മുഴുവൻ ഉറുമ്പ് കയറി വെയിൽ പോകുന്നതിന് മുൻപേ തന്നെ എടുത്തു വെച്ചിരുന്നെങ്കിൽ നാളെ ഉണക്കേണ്ടി വരില്ലായിരുന്നല്ലോ, നീ ഇപ്പോൾ അത് എടുത്ത് ആ ടിന്നിലാക്കി വെക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതി എണീറ്റ് ടിന്ന് തുറക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണേ. എൻ്റെ ഭഗവാനെ കൃഷ്ണ, പെണ്ണിനോട് എത്ര പറഞ്ഞാലും കേൾക്കില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മായി മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറയാം അമ്മായി പറയുമ്പോൾ അമ്മായി പറയുന്നുണ്ട്, ഞാൻ അതിൻ്റെ കാര്യമല്ലടി പെണ്ണെ പറയുന്നത്, ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞിരിക്കുന്നു വിവാഹ റിങ് ഊരി വെക്കരുതെന്നുള്ള കാര്യം. ഞാൻ ഊരി വെച്ചിട്ടില്ലല്ലോ, എൻ്റെ കയ്യിൽ ഇതാ കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ശ്രുതി കൈ നീട്ടുമ്പോൾ ശ്രുതി തന്നെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അത് എവിടെ പോയി? ഞാനത് എവിടെയും ഊരി വെച്ചിട്ടില്ല അമ്മായി. എൻ്റെ കൃഷ്ണ ഭഗവാനെ, പെണ്ണിനത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അത് എവിടെ കൊണ്ടുപോയി കളഞ്ഞു? എവിടെയെങ്കിലും പോയി തെരഞ്ഞ് ഇപ്പൊ തന്നെ എനിക്ക് കണ്ടുപിടിച്ച് കൊണ്ടുപോവാ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ശ്രുതി കട്ടിലും അലനയിലൊക്കെ തിരയുന്നുണ്ട്. അവിടെ വന്നിട്ട് നമ്മുടെ അമ്മായി വഴക്ക് പറഞ്ഞുകൊണ്ടേ നിൽക്കുകയാണ് കേട്ടോ ശ്രുതിയെ. ശ്രുതി പറയുന്നുണ്ട്, ഇവിടെ എല്ലായിടത്തും ഞാനും അമ്മായിയും അന്വേഷിച്ചില്ലേ, അപ്പൊ കിട്ടിയില്ലല്ലോ, എങ്കിൽ പിന്നെ അത് അശ്വിൻ സാറിന്റെ വീട്ടിൽ പോയതായിരിക്കും. ആ എങ്കിൽ ഇപ്പൊ തന്നെ നീ പോയി കണ്ടുപിടിച്ച് വരണം എന്ന് പറയണ്ട അമ്മായി. എന്താ അമ്മായി പറയുന്നത്, ഈ രാത്രിയോ? ഇനി നാളെ പോകാം എന്ന് പറയുമ്പോൾ പോയാൽ മാത്രം പോരാ, അത് കണ്ടുപിടിച്ചിട്ട് നീ ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയണ്ട അമ്മായി. എൻ്റെ അമ്മായി ഒന്നും മിണ്ടാതിരിക്കോ, ഞാൻ എങ്ങനെയെങ്കിലും ആ റിങ് കണ്ടുപിടിച്ചിട്ട് കൊണ്ടുവന്നോളാം. അപ്പം അമ്മായി അങ്ങ് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് ശ്രുതി പറയുന്നുണ്ട്, കൂർക്കം വലി സഹിക്കുക, ഇങ്ങനെ കിരികിരാന്ന് പറയുന്നത് സഹിക്കാൻ പറ്റില്ല എൻ്റെ കുട്ടികൃഷ്ണ എന്ന് പറഞ്ഞ് ചേച്ചിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ചേച്ചിയാണെങ്കിൽ ആകാശ് വന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു പ്രശ്നത്തിലിരിക്കാട്ടോ. എന്താ ചേച്ചി, ചേച്ചിക്ക് എന്ത് പറ്റി? എൻ്റെ മോതിരം പോയതിന് ചേച്ചി അമ്മായിയുടെ കയ്യിൽ നിന്ന് ഒരുപാട് വഴക്ക് കേട്ടിട്ടാണ് ഞാൻ വരുന്നത്, പിന്നെന്തിനാ ചേച്ചി വിഷമിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല ശ്രുതി. അല്ലല്ല എന്തോ ഉണ്ട്, എന്നോട് പറ ചേച്ചി. ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? അല്ല ഈ മുഖത്തൊരു ചിരി ഉണ്ടായിരുന്നല്ലോ, എൻ്റെ മോതിരം കളഞ്ഞതുപോലെ ആ ചിരിയും എവിടെയോ കളഞ്ഞു പോയോ ചേച്ചി? അതെൻ്റെ കയ്യിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. ആർട്ടിഫിഷ്യൽ ആണെങ്കിലും കാണാൻ ലേശം ചന്തൊക്കെ ഉണ്ട്. പാലക്കാട്ടിൽ നിന്ന് പോന്നപ്പോൾ ആ ചിരിയും എടുത്തോണ്ടായിരുന്നല്ലോ പോന്നത്, ഇപ്പൊ എവിടെ പോയി ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ കിടന്നുറങ്ങാൻ നോക്കുന്ന് പറഞ്ഞിട്ട് നാളെ ആ അശ്വിൻ സാറിൻ്റെ വീട്ടിൽ പോയിട്ട് മോതിരം കണ്ടുപിടിക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് പ്രീതി അങ്ങ് പോവാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ.